നിങ്ങൾക്കൊരു അമ്പലത്തിലെ പരിപാടിയായിട്ട് കിട്ടിയാലേ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഏത് ഈ കുതിര വരി മാറ്റിയ പോരങ്ങായി.
അതെങ്ങനെ?
എന്നാ കുടിച്ചോ, വിഷയം കിട്ടോ.
ആ
ശബരിമല കണ്ട പൂങ്കാറ്റേ, അരവണ നീ കൊണ്ടുവന്നാട്ടെ, അരവണ കാച്ചിയ ചെമ്പിന്റെ അതോറി കിസ്സ പറഞ്ഞാട്ടെ. കണ്ടോ?
സമ്മതിച്ചിക്കണ് കുഞ്ഞാക്ക, നിങ്ങള് വലിയൊരു പാട്ടുകാരൻ തന്നെയാണ്.
ആ എനിക്ക് ഇപ്പഴാ മനസ്സിലായോ കുതിരെ?
അതൊക്കെ കുറിച്ച് നേരത്തെ മനസ്സിലാക്കുന്നു കുഞ്ഞാക്ക. കാലേറ്റ് വല്ല ബന്ധമുണ്ടോ?
ഇല്ല, ഓൾ അഞ്ചത്തി രതിനേറ്റിയാ ഭയങ്കര കമ്പനിയാ.
കുഞ്ഞാക്ക ശ്രുതി പിടിക്കാറുണ്ടോന്നേ?
എന്നെ തന്നെ ഞാൻ അങ്ങനെ കാട്ടിക്കൂട്ടാ. ആ ചക്കന്മാർക്ക് കൂടെ തലവണ്ട അടിച്ചു പൊട്ടിക്കും.
എന്റെ കുഞ്ഞാക്ക തബല തബല.
ആ തവള കുടിച്ചാറുണ്ട്. മഴക്കാരായ അച്ഛൻ്റെ അളാപ്പാക്കൊക്കെ തവള കുടിച്ചു കഴിഞ്ഞ പണി.
കുഞ്ഞാക്ക വയലിൻ വയലിൻ.
വയലിലല്ലാതെ നടു റോട്ടിലായ തവളനെ പിടിച്ച കുതിരെ.
എന്റെ കുഞ്ഞാക്ക ഗതം ഗതം.
ഇല്ല, ഞങ്ങൾ തറവാട്ടാരാ. കിട്ടി പൈന കെടി കഴിച്ചൊക്കെ കൊടുക്കുള്ളൂ, കടായിട്ട് കൊടുക്കൂല.
കുഞ്ഞാക്ക ഓർക്കസ്ട്ര.
ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചേണ്ട എത്രങ്ങാ ചാക്ക് തവളനെ കിട്ടണം ചെങ്ങായി.
കുഞ്ഞാക്ക ഇങ്ങോട്ട് പറ, ഞാൻ അല്ല, നിങ്ങൾ എത്ര വരെ പഠിച്ചിക്കണേ?
ഞാൻ ബി എഡ് വരെ പഠിച്ചിക്കണ്.
ബി എഡ് വരെ പഠിച്ചിട്ട് നിങ്ങൾ ഈ പൊട്ടത്തരം പറയണേ?
ഇനി അയിമ അങ്ങനെ കൂടണ്ട, കുറച്ച് തലയിരുന്നു പോയതാ.
അതെന്തേ
എട്ട് ബി.
എട്ട് ബി വരെ പഠിച്ചിട്ടുള്ളൂ? വെറുതെ അല്ല നിങ്ങൾ നേരത്തെ രാത്രി നേരത്തെ കുട്ടികൾക്ക് മലയാളം ക്ലാസ് എടുക്കണ്ടായിരുന്നു. എന്താണ് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്,
എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടായതുണ്ടോ?
വിദ്യാഭ്യാസം ഉണ്ടായിരുന്നാണ്ട് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ
നാമം പറയുക, പിരിച്ചെഴുതുക, വാക്യത്തെ പറയുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ പഠിപ്പിച്ച ചെക്കന്മാരാ നിക്കണോക്കെ. അവർക്ക് ചോദിച്ചോ നോക്ക്.
എന്നാ അങ്ങോട്ട് ഞാൻ കുറച്ച് ചോദ്യം ചോദിച്ചിട്ടേ.
അനക്ക് അത്ര സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചങ്ങായി.
എന്നാ കുഞ്ഞാക്ക നാമം പറയുക. പൂച്ച തീയിൽ വീണു, നിങ്ങളൊന്ന് നാമം പറഞ്ഞാണി.
ആ പൂച്ച തിരിച്ചിട്ട് നാവും പോയിട്ട് രോമം കൂടി ഉണ്ടാവില്ല. എന്നാ ചങ്ങാണ ഞാൻ അങ്ങോട്ട് മാറുന്ന
അങ്ങനെയാണെങ്കിൽ കുഞ്ഞാക്ക വേറൊരു ചോദ്യമുണ്ട്. പിരിച്ചെഴുതുക.
ആവുവാണെങ്കിൽ നോക്കാം.
ഭാര്യ ഭർത്താവ് ഒന്ന് പിരിച്ചെഴുതിക്കാ നിങ്ങള്. ആ
എന്തിനാ ചങ്ങായി പച്ചോനായി കൂട്ടിച്ചേർത്തൊരു നമ്മളെ വെറുതെ പിച്ചാ നടക്കണേ?
അങ്ങനെയാണെങ്കിൽ കുഞ്ഞാക്ക വേറൊരു ചോദ്യമുണ്ട്. ഇതില് ഞങ്ങളെ പെടുത്തു, പെട്ടു കഴിഞ്ഞാ പോണ്ടി വരും.
ആ
കണ്ണ് കാണാത്തവൻ നമ്മൾ അന്ധൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ചെവി കേൾക്കാത്ത നമ്മൾ എന്താ വിളിച്ചാ? ആ
ഓനെ നമ്മക്ക് എന്തും വിളിച്ചാലോ,
അതെന്തേ?
ഓർക്ക് ചെവിയേക്കൂലല്ലോ.